അപ്പോൾ സഞ്ജു കഴിഞ്ഞ 3 സീരീസിലും സഞ്ജു ആയിരുന്നു ഇന്ത്യയുടെ ഓപ്പണിംഗ്. സഞ്ജു പ്ലസ് അഭിഷേക് ശർമ്മ, ഇവർ രണ്ടുപേരുമായിരുന്നു ഓപ്പണേഴ്സ്. 21 ഡക്ക് ഞാൻ എടുക്കുകയാണെങ്കിലും എന്നെ ടീമിൽ ഉൾപ്പെടുത്തുമെന്ന് ഗംഭീർ കോച്ച് അങ്ങനെ ഒരു വാക്ക് നൽകി.
ജയ്സ്വാളും ഗില്ലും ടീമിലുണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യം.
15 പേരെ മാത്രമേ ഒരു ടീമിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ എന്നുള്ള ഒരു നില വരുമ്പോൾ അവരെടുക്കാതിരിക്കുന്നത് ശരിക്കും അവരോടൊരു നീതികേട് തന്നെയാണ്.
പറ്റുള്ളൂ. നാഷണൽ സൈഡിലേക്ക് വരുമ്പോൾ 2023 ശ്രേയസ് ഇന്ത്യക്ക് വേണ്ടി അവസാനമായിട്ടൊരു T20 കളിച്ചതെന്നുള്ളൊരു വിഷമകരമായ ഒരു കാര്യമുണ്ട് അതിനകത്ത്.
കഴിഞ്ഞ ടെസ്റ്റ് സീരീസിൽ 3 മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ.
കളിച്ചത്.
ഈ സീരീസിൽ അദ്ദേഹം പുറത്തിരിക്കും അല്ലെങ്കിൽ വിശ്രമം എന്ന രൂപത്തിലാണ് മുമ്പ് വാർത്തയുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം തന്നെ അവൈലബിൾ ആണ്, ഞാൻ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്.
നമസ്കാരം. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നാളെ പ്രഖ്യാപിക്കും. എല്ലാവരുടെയും മുന്നിലുള്ള ചോദ്യം, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളുടെ മുന്നിലുള്ള ചോദ്യം, sanju samson ടീമിൽ ഇടം പിടിക്കുമോ എന്നുള്ളതാണ്. നമുക്ക് asia cup സ്ക്വാഡ് തന്നെ ഒന്ന് വിലയിരുത്തി നോക്കാം, പ്രഖ്യാപനം ഏത് രീതിയിലാകുമെന്നുള്ള കാര്യം. നമുക്കൊപ്പം MSK muhammed shafeekh ഉണ്ട്. ഷഫീഖ്, എങ്ങനെയാണ് ഇപ്പോൾ നാളെ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്?
യെസ്,
സെലക്ഷൻ കമ്മിറ്റി യോഗം നാളെ മുംബൈയിൽ ചേരും. അജിത് അഗാർക്കറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഒക്കെ പങ്കെടുക്കും. വൈകിട്ട് 4 മണിയോടുകൂടി പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. MSKയുടെ മനസ്സിൽ ഉള്ള ഒരു പ്രോബബിൾ ടീം എങ്ങനെയാണ്?
പ്രോബബിൾ ടീം ഏത് തന്നെയായാലും അതിൽ ഏറ്റവും പ്രധാനം sanju samson കളിക്കുമെന്നുള്ളതാണ്.
യെസ്,
കാരണം സഞ്ജു നമുക്കറിയാം, കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കയെതിരെയുള്ള സീരീസ്, അതുപോലെ ബംഗ്ലാദേശിനെതിരെയുള്ള ആ പരമ്പര, അപ്പോൾ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ T20 century നേടിയ കളിക്കാരനാണ് sanju samson. അപ്പോൾ സഞ്ജു കഴിഞ്ഞ 3 സീരീസിലും സഞ്ജു ആയിരുന്നു ഇന്ത്യയുടെ ഓപ്പണിംഗ്. സഞ്ജു പ്ലസ് അഭിഷേക് ശർമ്മ, ഇവർ രണ്ടുപേരുമായിരുന്നു ഓപ്പണേഴ്സ്. അപ്പം തീർച്ചയായിട്ടും ആ പ്രഡിക്റ്റബിൾ ലിസ്റ്റിൽ ഇവർ രണ്ടുപേരും തന്നെയായിരിക്കും ഓപ്പണേഴ്സ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അഭിഷേക് ശർമ്മ ഇപ്പോൾ വേൾഡ് നമ്പർ 1 T20 ബാറ്ററാണ്. sanju samson കഴിഞ്ഞ സീരീസിലൊക്കെയും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തൊരു താരമാണ്. ഗൗതം ഗംഭീർ കോച്ചായതിനു ശേഷം അദ്ദേഹത്തിന് കിട്ടിയൊരു ബൂസ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്ലോട്ടിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ എങ്കിൽ കൂടിയും ശുഭ്മാൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയും ഉൾപ്പെടുത്തണോ എന്നുള്ള ചർച്ചകളാണ് ഏറ്റവും പ്രധാനം, അല്ലേ? ശുഭ്മാൻ ഗിൽ
ഉറപ്പായിട്ടും. കാരണം പല തന്നെ സഞ്ജു അഭിഷേക് കോംബോ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് ഇന്ത്യ അവസാനം നടത്തിയ T20 series എന്ന് പറയുന്നത് ഇംഗ്ലണ്ട് സീരീസിലായിരുന്നു. അതിൽ 5 മത്സരങ്ങളിൽ നിന്ന് ഒരു മത്സരത്തിൽ പോലും അവർക്കൊരു 50 റൺ പാർട്ണർഷിപ്പ് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ അപ്പോഴും സഞ്ജുവിന് തിരിച്ചു വരാൻ ഒരു മത്സരം മതി. അത്രയും ബിഗ് ഹിറ്ററാണ്, അത്രയും ടെക്നിക്കലി നല്ല.
ആക്ച്വലി ഈ അടുത്ത് നമ്മുടെ രവിചന്ദ്ര അശ്വിനുമായിട്ടുള്ള സഞ്ജുവിൻ്റെ ഒരു അഭിമുഖം വളരെ രീതിയിൽ വൈറലായിരുന്നു.
അതെ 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 അതെ
ആ സമയത്ത് ഗംഭീറും കോച്ച് ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവും എങ്ങനെയാണ് അദ്ദേഹത്തെ ഈ T20 പരമ്പര അല്ലെ T20 ആ ഒരു ഫോർമാറ്റിലേക്ക്, ആ ടീമിലേക്ക് എത്തിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജുവിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു.
അതെ അതെ,
21 ഡക്ക് ഞാൻ എടുക്കുകയാണെങ്കിലും എന്നെ ടീമിൽ ഉൾപ്പെടുത്തുമെന്ന് ഗംഭീർ കോച്ച് അങ്ങനെ ഒരു വാക്ക് നൽകി. അല്ലെങ്കിൽ അടുത്ത 7 മത്സരങ്ങളിൽ നീയാണ് ഇന്ത്യയുടെ ഓപ്പണർ എന്ന രൂപത്തിൽ സൂര്യകുമാർ യാദവ് തന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ അവർ തന്നിട്ടുള്ള, അവർ കൊടുത്തിട്ടുള്ള ഒരു ആത്മവിശ്വാസത്തെക്കുറിച്ച് സഞ്ജു പറഞ്ഞിരുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം
ആ ഒരു ആത്മവിശ്വാസം ഉള്ളിടത്തോളം കാലം സഞ്ജു വളരെ തുടക്കം മുതൽ സഞ്ജുവിന് സിക്സ് അടിക്കാൻ പറ്റും. ആദ്യത്തെ ബോൾ മുതൽ ഹിറ്റിന് ശ്രമിക്കാം, ഔട്ടായാലും കുഴപ്പമില്ല, ക്യാപ്റ്റനും കോച്ചിന്റെയും പിന്തുണയുണ്ട്. അപ്പൊ ആ ഒരു കോൺഫിഡൻസ് സഞ്ജുവിന് നൽകുന്ന ബൂസ്റ്റ് വളരെ വലുതാണ്. ആ ഒരു ബൂസ്റ്റിന് പുറത്ത് തന്നെ എന്തായാലും സഞ്ജു ടീമിൽ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ഏറെക്കുറെയൊക്കെ ഉറപ്പിച്ച് കഴിഞ്ഞു. അഭിഷേകും സഞ്ജുവും ചേർന്നുള്ളൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ട്.
അഭിഷേക് കഴിഞ്ഞ സീരീസിൽ സെഞ്ചുറി അടിച്ചിരുന്നു. കഴിഞ്ഞ സീരീസിൽ സെഞ്ചുറി അടിച്ചു.
അതെ അതെ, അഭിഷേക് മാത്രമല്ല മികച്ച രീതിയിലാണ് കളിക്കുന്നത്. നേരത്തെ MSK സൂചിപ്പിച്ച പോലെ തന്നെ T20-യിൽ നമ്പർ 1 ബാറ്ററാണ്. അപ്പോൾ തീർച്ചയായിട്ടും റൺസ് നേടാൻ കഴിവുള്ള, അതെ അതെ അതെ.
വളരെ വേഗത്തിൽ റൺസ് നേടാൻ കഴിയുന്നു. കാരണം യുവരാജ് സിംഗിന്റെ ശിഷ്യനാണ്. അതൊക്കെയാണ്.
അപ്പോൾ സഞ്ജുവും അഭിഷേകും ഓപ്പണിംഗ് സ്ലോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ജയ്സ്വാളും ഗില്ലും ടീമിലുണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യം. ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ രണ്ടുപേരെയും പുറത്തിരുത്താനാണ് സാധ്യത എന്നുള്ളതാണ്. ഒരു ബ്രേവ് ഡിസിഷൻ അക്കാര്യത്തിൽ ഗൗതം ഗംഭീറും അജിത് അഗാർക്കറും എടുക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ പ്രധാന കാരണം ഈ രണ്ടുപേരും ഇപ്പോൾ ടെസ്റ്റിലാണ് കുറച്ചധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. രണ്ടുപേരും ഒരു വർഷത്തിലേറെയായി ഇന്ത്യക്ക് വേണ്ടി T20 മത്സരം കളിച്ചിട്ട്, മാത്രമല്ല ഈ ഏഷ്യ കപ്പ് തീരുന്നത് സെപ്റ്റംബർ 28-നാണ്. ഒക്ടോബർ 4-ന് തന്നെ വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് സീരീസ് ആരംഭിക്കുകയാണ്. മാത്രമല്ല ഇന്ത്യ കഴിഞ്ഞ തവണയൊക്കെ കൈവിട്ട ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഇത്തവണ എടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഇന്ത്യ കളിക്കുന്നത്. ഈ യങ്ങേഴ്സിനെ കൊണ്ട് എന്ത് ചെയ്യാനാന്നുള്ള ചോദ്യമൊക്കെ ഇംഗ്ലണ്ട് സീരീസോടുകൂടി മായ്ഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യക്ക് മികച്ചൊരു സ്ലോട്ടുണ്ട്. ഈ ഒരു വിൻഡീസിനെതിരായ പരമ്പരയൊക്കെ തൂത്തുവാരിക്കൊണ്ട് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് മികച്ചൊരു മുന്നേറ്റം, റാങ്കിങ്ങിൽ മികച്ച മുന്നേറ്റം ഉണ്ടാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല ജയ്സ്വാളിനെയും ഒപ്പം തന്നെ ഗില്ലിനെയും റെഡ് ബോളിലേക്ക് ഒരു ഫ്രഷായിട്ട് തന്നെ കൊണ്ടുപോകുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരെയും എടുക്കില്ല എന്നുള്ള ഒരു ഇത് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്.
അതെ, എടുക്കില്ലെങ്കിൽ കൂടിയും ശരിക്കും അവർ രണ്ടുപേരുടെയും കഴിവെന്ന് പറയുമ്പോൾ പെർഫെക്റ്റ്, അതായത് ഈ ഗില്ലാവട്ടെ യശസ്വി ജയ്സ്വാൾ ആവട്ടെ പെർഫെക്റ്റ് T20 batters കൂടിയാണ്.
അതെ അതെ അതെ,
അവർ നല്ല രീതിയിൽ മുമ്പ് കളിച്ചിട്ടുണ്ട്. യശസ്വി ജയ്സ്വാൾ നമുക്കറിയാം രാജസ്ഥാൻ്റെ ഓപ്പണറാണ്. മികച്ച രീതിയിൽ വളരെ അനായാസമായി ടെസ്റ്റിൽ പോലും അദ്ദേഹം T20 ശൈലിയിലാണ് ബാറ്റ് വീശാറുള്ളത്.
ശൈലി കളിക്കുന്നു
അപ്പം അവരെ അതായത് നമുക്ക് 15 പേരെ മാത്രമേ ഒരു ടീമിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ എന്നുള്ള ഒരു നില വരുമ്പോൾ അവരെടുക്കാതിരിക്കുന്നത് ശരിക്കും അവരോടൊരു നീതികേട് തന്നെയാണ്.
പറ്റുള്ളൂ.
പക്ഷേ ഈ 15 പേരെന്ന് പറയുമ്പോൾ
പക്ഷെ എപ്പോഴും നമ്മൾ ലോങ് ഫോർമാറ്റിലേക്ക് അവരുടെ സേവനം വളരെ നിർണായകമാണ്. മാത്രമല്ല നമുക്ക് T20-ൽ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, ലോങ്ങർ ഫോർമാറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ തന്നെയായിരിക്കും അവരെ ഇതിൽ നിന്ന് ഒഴിവാക്കിയത്.
അത് ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കും ഒരുപക്ഷെ അവർ മാറ്റി നിർത്തപ്പെടാൻ സാധ്യത.
അതെ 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 അതെ.
പക്ഷേ ഗില്ലിന്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും ഡൗട്ടുണ്ട്. കാരണം ഗിൽ ഇപ്പോൾ കഴിഞ്ഞ ടെസ്റ്റ് സീരീസിൽ ഇന്ത്യയുടെ നായകനായി ഇങ്ങനെ മികച്ച ഫോമിൽ കളിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല അതിനു മുമ്പുള്ള IPL മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്.
IPL 600-ന് മുകളിൽ ചെയ്ത ബാറ്ററാണ് അദ്ദേഹം.
അതെ, 600-ന് മുകളിൽ, അതായത് ടോപ്പ് 4-ൽ അദ്ദേഹമുണ്ട്. അപ്പം മികച്ച രീതിയിൽ ബാറ്റ്, അദ്ദേഹം ഇന്ത്യയുടെ ക്യാപ്റ്റൻ കൂടിയാണ് എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഗില്ലിനെ ഈ ടീമിൽ ഈ 15 അംഗ ടീമിൽ തിരികെ കയറ്റുമോ അല്ലെങ്കിൽ തിരികെ കയറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ. ഒപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരുടെ ഒരു ഇൻക്ലൂഷനെ കുറിച്ചാണ്. sreyas iyyer ഈ ടീമിൽ ഉണ്ടാകുമോ? sreyas iyyer ഉറപ്പായിട്ടും ഒരു സ്ലോട്ട് അർഹിക്കുന്ന താരം തന്നെയാണ്. കാരണം കഴിഞ്ഞ IPL നമുക്കറിയാം പഞ്ചാബിന് നായകനായിട്ട് ഫൈനലിൽ എത്തിച്ചു, 600 മുകളിൽ സ്കോർ ചെയ്ത് മികച്ച രീതിയിലാണ് അദ്ദേഹം കളിക്കുന്നത്.
ഫൈനലിൽ എത്തിച്ചിരുന്നു,
പക്ഷേ അദ്ദേഹം ഒരു നാഷണൽ സൈഡിലേക്ക് വരുമ്പോൾ 2023 ശ്രേയസ് ഇന്ത്യക്ക് വേണ്ടി അവസാനമായിട്ടൊരു T20 കളിച്ചതെന്നുള്ളൊരു വളരെ വിഷമകരമായ ഒരു കാര്യമുണ്ട് അതിനകത്ത്.
2 വർഷം മുമ്പാണ്.
പക്ഷേ ഇത്തവണ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശ്രേയസ് അയ്യരുടെ കേസ് നോക്കുമ്പോൾ ശ്രേയസ് അയ്യറും ഇതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഉൾപ്പെടുത്തപ്പെടേണ്ട ഒരു താരങ്ങളിൽ ഒരാളാണ്. കാരണം അദ്ദേഹത്തിന്റെ IPL അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. IPL Punjab കിങ്സിനെ ആദ്യമായിട്ട് ഫൈനലിലേക്ക് എത്തിച്ചു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. ഒരു ക്യാപ്റ്റൻസി മികച്ച രീതിയിൽ അദ്ദേഹം, അതായത് ഒരു എക്സ്പീരിയൻസ്ഡ് പ്ലെയർ ആണ്.
അതെ,
ഈ ടീമിൽ സൂര്യകുമാർ യാദവിനൊപ്പം അദ്ദേഹം തീർച്ചയായും ക്യാപ്റ്റനായിരിക്കുമെന്ന് ഉറപ്പാണ്. സൂര്യകുമാർ യാദവിനൊപ്പം ഇദ്ദേഹം കൂടി ഉണ്ടാവുകയാണെങ്കിൽ ഒരു മധ്യനിര വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സെലക്ടർമാരുടെ മുമ്പിലുള്ള 2 പേർ, ഗിൽ വേണോ അല്ലെങ്കിൽ ഈ sreyas iyyer വേണോ എന്നുള്ള ചോദ്യമായിരിക്കും.
സ്ട്രോങ് ആയിരുന്നു.
രണ്ടുപേരും സമാനമായ രീതിയിൽ ബാറ്റ് ഏന്തുന്നവരാണ്. പക്ഷെ ഗിൽ ഇപ്പോൾ ക്യാപ്റ്റൻസി എന്നുള്ള ഒരു രീതിയിൽ ഇംഗ്ലണ്ട് പര്യടനത്തിൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗില്ലിനെ ഈ ടീമിൽ ഉൾപ്പെടുത്തണം എന്നുള്ള രൂപത്തിലുള്ള ചർച്ചകൾ വരികയാണെങ്കിൽ ശ്രേയസ് താഴെപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ശ്രേയസിന്റെ experience, IPL experience, T20 experience നോക്കുമ്പോൾ അത് വളരെ വലുതാണ്. ഒരുപക്ഷെ ഗില്ലിനേക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു കളിക്കാരനാണ് ശ്രേയസ്. വരികയാണെങ്കിൽ ഗില്ല് തീർച്ചയായും പുറത്തിരിക്കേണ്ടി വരും. ഗിൽ വരികയാണെങ്കിൽ ശ്രേയസ് മാറി നിൽക്കും.
അതിൽ ശ്രേയസിന് മറ്റൊരു അനുകൂല ഘടകമായിട്ട് ഞാൻ കാണുന്നത്, മത്സരം നടക്കുന്ന നമുക്കറിയാം asia cup UAE-യിലാണ്. കുറച്ച് മുന്നേ അവിടെ നടന്ന ചാമ്പ്യൻസ് ട്രോഫിക്കകത്ത് ഇന്ത്യക്ക് വേണ്ടി നിർണായക പ്രകടനം നടത്തിയൊരു പ്ലെയറാണ്. അത് ഏകദിനമായിരുന്നു, ഇത് T20 ആണ്. എന്നാൽ പോലും ആ കണ്ടീഷൻ വളരെ നന്നായിട്ട് വളരെ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്ത താരമാണ് ശ്രേയസ്. അപ്പോൾ നമുക്കറിയാം UAE-യിലെല്ലാം സ്ലോ പിച്ചുകളിൽ ശ്രേയസിൻ്റെ ഒരു ബാറ്റിംഗ് ടെക്നിക്കിന് വളരെയധികം ശ്രേയസിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ടീമിന് തന്നെ ഗുണം ചെയ്യുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ആക്ച്വലി ശ്രേയസ് ആണ് ശരിക്കും മധ്യനിരയിൽ വരേണ്ടത്. ഈ സഞ്ജുവിനെയും ശരിക്കും ഗില്ലിനെ എടുക്കുകയാണെങ്കിൽ ഓൾറെഡി ഗിൽ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ കളിക്കുന്ന താരമാണ്.
വരേണ്ട ഒരു പ്ലെയർ എന്ന് പറയുന്നത്
അങ്ങനെയാണെങ്കിൽ യശസ്വി ഗില്ലിനെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം സഞ്ജുവിനെ മധ്യനിരയിലേക്ക് മാറ്റി നിർത്തേണ്ടി വരും. പക്ഷെ അതൊരിക്കലും ഗംഭീർ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രേയസ് അയ്യറിനാണ് സാധ്യത. പക്ഷേ ക്യാപ്റ്റൻസി, കഴിഞ്ഞ ഇംഗ്ലണ്ട് സീരീസിലെ ക്യാപ്റ്റൻസി ഗില്ലിനൊരു പോസിറ്റീവ് നൽകുന്നുണ്ട്,
ഉറപ്പായിട്ടും. ഇപ്പൊ നമ്മൾ ഓൾറൗണ്ടർമാരിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഓൾറൗണ്ടർമാരിലെ ധാരാളിത്തമാണ് ഇന്ത്യൻ ടീമിലുള്ളത്. ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, വാഷിങ്ടൺ സുന്ദർ അടക്കമുള്ളവർ സ്ലോട്ട് അവർ മൂന്നും ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു.
ഏറെക്കുറെ ഉറപ്പാണ്.
മറ്റ് ആഡ് ഓൺ ഏത് രീതിയിലായിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഒപ്പം തന്നെ ബാറ്റിംഗ് ലൈനപ്പ് കുറച്ച് താഴേക്ക് പോകുമ്പോൾ റിങ്കു സിംഗ് ഉൾപ്പെടെയുള്ള താരങ്ങൾ.
തിലക് വർമ്മയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല. തിലക് വർമ്മ മികച്ച രീതിയിൽ അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ബാറ്റ് ചെയ്ത താരമാണ്. കഴിഞ്ഞ T20 സീരീസിൽ സെഞ്ചുറി അടിച്ച താരമാണ്. അതുപോലെ മധ്യനിരയിൽ നോക്കുമ്പോൾ സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഫോമും ഏറെ നിർണായകമാണ്. അപ്പം ഫസ്റ്റ് രണ്ട് ഓപ്പണിംഗ് സ്ലോട്ട് sanju and Abhishek Sharma. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിലക് വർമ്മ വരുന്നു, അല്ലെങ്കിൽ മേ ബി ഗില്ല് ടീമിലുണ്ടെങ്കിൽ ഗില്ല് വരുന്നു, അതിനുശേഷം സൂര്യകുമാർ വരുന്നു, പിന്നെ ഹാർദിക് പാണ്ഡ്യ, അങ്ങനെയുള്ള മധ്യനിരയിലെ താരങ്ങൾ വരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബോളേഴ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും bumrah യുടെ അവൈലബിലിറ്റി ഏറ്റവും പ്രധാനമാണ്. bumrah ഈ നമ്മൾ കഴിഞ്ഞ സീരീസിലൊക്കെ കഴിഞ്ഞ ടെസ്റ്റ് സീരീസിൽ 3 മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ.
കളിച്ചിട്ടുള്ളൂ.
ഈ സീരീസിൽ അദ്ദേഹം പുറത്തിരിക്കും അല്ലെങ്കിൽ വിശ്രമം എന്ന രൂപത്തിലാണ് മുമ്പ് വാർത്തയുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം തന്നെ അവൈലബിൾ ആണ്, ഞാൻ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്പർ 1 ബോളറെ തീർച്ചയായും ഇന്ത്യ ടീമിലെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ അർഷദീപ് സിംഗ്, അദ്ദേഹം മികച്ച രീതിയിൽ ലെഫ്റ്റ് ഹാൻഡ് T20ക്ക് പറ്റിയ ബോളറാണ്, അദ്ദേഹവും ടീമിലുണ്ടാവും.
അതെ അതെ,
പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിറാജും, മുഹമ്മദ് siraj കഴിഞ്ഞ ടെസ്റ്റ് സീരീസിൽ അല്ലെങ്കിൽ ഈ വർഷം ഏറ്റവും മികച്ച രീതിയിൽ ബോളെറിഞ്ഞ ഒരു പേസ് ബോളറാണ് മുഹമ്മദ് siraj. അപ്പോൾ അദ്ദേഹവും അവൈലബിൾ ആണ്, ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെലക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അർഷദീപിന് പകരം സിറാജിനെ എടുക്കണോ അല്ലെങ്കിൽ bumrah മസ്റ്റാണ്. bumrah എന്തായാലും നമുക്ക് കപ്പെടുക്കണമെങ്കിൽ bumrah തീർച്ചയായിട്ടും വേണം. ബുംറക്കൊപ്പം siraj വരുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അല്ലെങ്കിൽ അഗാർക്കർ അധ്യക്ഷനായിട്ടുള്ള ഈ സെലക്ഷൻ കമ്മിറ്റി അർഷദീപിൽ തന്നെ വിശ്വാസം അർപ്പിക്കുമോ എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
bumrah യും സിറാജിനെയും ഒരുമിച്ച് ടീമിലെടുക്കാൻ എന്തായാലും സാധ്യത വളരെ കുറവാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ അത് കഴിഞ്ഞ ഉടനെ തന്നെ വിൻഡീസ് സീരീസ് വരുന്നത് കൊണ്ട് ഈ രണ്ട്, പ്രത്യേകിച്ച് bumrah വർക്ക് ലോഡ് കാരണം എന്ന് പറഞ്ഞിട്ടാണ് മിക്ക മത്സരങ്ങളും അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നത്.
വിൻഡീസ് സീരീസ് ഉണ്ട്,
siraj ഫുൾ ടൈം എറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് താരങ്ങളിൽ ഒരാളെ മാത്രമേ ഏഷ്യ കപ്പിൽ ഉണ്ടാവുന്നല്ലേ മനസ്സിലാക്കുന്നത്. അർഷ്ദീപ് എന്തായാലും നമ്മുടെ ഫസ്റ്റ് ചോയ്സ് ആണ്. ഒപ്പം തന്നെ പ്രസിദ്ധ് കൃഷ്ണയും ഹർഷിത് റാണയുമായിരിക്കും മറ്റു പേസർമാരായിട്ട് വരിക. പിന്നെ ഒപ്പം തന്നെ നമുക്ക് സ്പിന്നേഴ്സിലേക്ക് വരുമ്പോൾ നമുക്കറിയാം വളരെ സ്ലോ പിച്ചാണ്. ആ ഒരു സാഹചര്യത്തിൽ കുൽദീപ് യാദവിനെ കൂടി ആഡ് ചെയ്യാനാണ് സാധ്യത. രവി ബിഷ്ണോയ്ക്ക് ഒരു സാധ്യത അവിടെയുണ്ട്.
രവി ബിഷ്ണോയ് പ്ലസ് കുൽദീപ് യാദവ്,
ഒപ്പം തന്നെ കുൽദീപ് യാദവ് ആവാനാണ് സാധ്യത സ്ലോ പിച്ചായ ഒരു സാഹചര്യത്തിൽ.
അവർ രണ്ടുപേരായിരിക്കും ഇന്ത്യയുടെ പ്രധാന സ്പിന്നേഴ്സ് ആയിട്ട് സാധ്യതയുള്ളത്.
അതെ, നേരത്തെ നമ്മൾ ഒരു ക്യാപ്റ്റനുകാരൻ തന്നെ നമ്മൾ പറയുമ്പോൾ ഒരു രണ്ടാഴ്ച മുന്നേ വരെ ഒരു ഇഞ്ചുറി കഴിഞ്ഞ് അദ്ദേഹം റിക്കവറി പീരീഡിലായിരുന്നു സൂര്യകുമാർ യാദവ്. അദ്ദേഹം കളിക്കുമോ എന്നുള്ള ആശങ്കയുണ്ട്. വൈസ് ക്യാപ്റ്റൻ്റെ പേര് ക്യാപ്റ്റനായിട്ടൊക്കെ പേരൊക്കെ വന്നിരുന്നു. പക്ഷേ അദ്ദേഹം ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞു, ഫിറ്റാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും സൂര്യയുടെ കീഴിൽ ടീം ഇന്ത്യ മികച്ചൊരു പ്രകടനം തന്നെ നടത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതുപോലെ നമ്മൾ വിക്കറ്റ് കീപ്പറായിട്ട് നോക്കുമ്പോൾ ജിതേഷ് ശർമ്മ കൂടി, 2 വിക്കറ്റ് കീപ്പേഴ്സ് ഉണ്ടാവും, ജിതേഷ് ശർമ്മ കൂടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
യെസ്, വിക്കറ്റ് കീപ്പർ നമ്മൾ മിസ്സായ ഒരു പോയിന്റാണ്.
ജിതേഷ് ശർമ്മ നമുക്കറിയാം കഴിഞ്ഞ IPL ബാംഗ്ലൂരിന് വേണ്ടി അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് വരുന്നു, പഞ്ചാബിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് വരുന്നു.
അതെ അതെ, RCB കപ്പെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ്.
ഏറ്റവും മികച്ച രീതിയിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ച അദ്ദേഹത്തിന്റെ ആ ഒരു ബ്ലാസ്റ്റ് ഇന്നിങ്സ് ആണ്.
അതെ,
അപ്പം ജിതേഷ് ശർമ്മ തന്നെയായിരിക്കും സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ടുണ്ടാവുക. അപ്പം ടീം നോക്കുമ്പോൾ ബാലൻസ്ഡ് ടീമാണ്. ബാലൻസ്ഡ് ടീം എന്ന് പറയുമ്പോൾ യശസ്വി ജയ്സ്വാളിനെയോ അല്ലെങ്കിൽ സിറാജിനെയോ മറ്റ് മറ്റേ യശസ്വി ജയ്സ്വാൾ, Siraj ഓർ ഗിൽ ഇവരെ പുറത്തിരുത്തുകയാണെങ്കിൽ കൂടിയും ഇന്ത്യ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു പെർഫെക്റ്റ്ലി ബാലൻസ്ഡ് ടീമാണ്.
ഉറപ്പായിട്ടും. അപ്പോൾ നമുക്ക് ആതിഥേയരായ UAE, Oman, ഒപ്പം ചില വൈരികളായ പാകിസ്ഥാനുമാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത്.
പാകിസ്ഥാന്റെ കാര്യമാണ്. പാകിസ്ഥാൻ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളെ ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു ഏഷ്യ കപ്പിലുള്ള ടീമിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുഹമ്മദ് റിസ്വാൻ ആൻഡ് ബാബർ അസം.
ബാബർ അസം.
ബാബർ ഒരുപാട് വർഷം നമ്പർ 1 T20 റാങ്കിലുള്ള താരമായിരുന്നു. അപ്പോൾ ബാബറിനെ ഒഴിവാക്കുക, റിസ്വാനെ ഒഴിവാക്കുക, അവരുടെ വൈസ് ക്യാപ്റ്റനായിരുന്നു ഇടക്ക്. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഒരു വളരെ വിപ്ലവകരമായൊരു തീരുമാനമാണ് അവരെടുത്തിരിക്കുന്നത്.
തീരുമാനമാണ് ഒരു വ്യക്തിപരമായ ഒരു ഇഷ്ടം പറയട്ടെ, ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ ഇവർ രണ്ടുപേരും വേണമായിരുന്നു, അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. പ്രത്യേകിച്ച്
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഈ ഒരു ലെയറിലുണ്ട്. അപ്പം അവർ ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം മത്സരിക്കുമോ എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതെ
കാരണം ലെജൻഡ്സ് കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ സെമി വന്നപ്പോൾ ഇരു ടീമും ഇന്ത്യ പിൻവാങ്ങിയിരുന്നു, പാകിസ്ഥാനെതിരെ കളിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിൻവാങ്ങിയിരുന്നു.
അതെ അതെ
അപ്പോൾ ഈ ഒരു പരമ്പരയിലും അങ്ങനെ ഒരു തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതും നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.
പക്ഷേ കളിക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യ ഒപ്പം തന്നെ പാകിസ്ഥാനൊപ്പം തന്നെ ഇന്ത്യക്ക് UAEയും ഒമാനുമാണ് ഇന്ത്യയുടെ ഗ്രൂപ്പിലുള്ളത്. അത് ഗ്രൂപ്പ് ചാമ്പ്യൻസായി വന്ന് ഇന്ത്യ തന്നെ
ഇതിനിടയ്ക്ക് AI, artificial intelligence, അവർ പ്രവചിച്ച ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു പരമ്പര ഇന്ത്യ നേടും എന്ന രൂപത്തിൽ അവർ കണക്കുകളൊക്കെ വെച്ചുകൊണ്ട് പ്രവചിച്ചിരുന്നു. കാരണം ഇന്ത്യ ഇതിനു മുമ്പുള്ള ഇന്ത്യയുടെ താരങ്ങളുടെ സമീപകാല പ്രകടനങ്ങൾ, അതുപോലെ ഇന്ത്യയുടെ ചരിത്രം, കാരണം asia cup ഏറ്റവും കൂടുതൽ തവണ നേടിയത് ഇന്ത്യയാണ്. 8 പ്രാവശ്യമാണ് ഇന്ത്യ asia cup കിരീടമുയർത്തിയത്. അതായത് T20 ഫോർമാറ്റിലാണെങ്കിലും 50-50 50 ഓവർ ഫോർമാറ്റിലാണെങ്കിലും 8 പ്രാവശ്യം ഇവർ കപ്പ് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ AI പോലും ഇന്ത്യ കപ്പ് നേടുമെന്ന് പ്രവചിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ.
ഉറപ്പായിട്ടും നിലവിലെ ഇന്ത്യയുടെ ഫോം, ഇന്ത്യയുടെ സ്ക്വാഡൊക്കെ വെച്ച് നോക്കുമ്പോൾ മാത്രമല്ല മനുഷ്യന്മാരും പറയും ഇന്ത്യ തന്നെയായിരിക്കും കപ്പടിക്കുക എന്നുള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും വീണ്ടും ഏഷ്യാ കപ്പ് ടീം പ്രഖ്യാപിച്ച ഉടനെ തന്നെ നമ്മൾ അടുത്തൊരു ചർച്ചയുമായിട്ട് വീണ്ടും എത്തും. ഇതുവരെ നമസ്കാരം.